ജനിച്ച നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതുന്നത് ഒരിക്കലും തീവ്രവാദമല്ല. ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടുന്നത് തീവ്രവാദമല്ല. സ്വന്തം സഹോദരിമാരുടെ, ഭാര്യയുടെ, മക്കളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആയുധമെടുക്കുന്നത് ഒരിക്കലും തീവ്രവാദമല്ല. അങ്ങനെ അതൊക്കെ തീവ്രവാദമാണെങ്കിൽ തീവ്രവാദത്തിന്റെ പട്ടികയിൽ നമ്മുടെ രാജ്യമായ ഇന്ത്യയെയും നമ്മൾ പെടുത്തേണ്ടി വരില്ലേ? ഇന്ത്യ രാജ്യത്ത് ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിക്കുന്നതിന് വേണ്ടി ആയുധമെടുത്തിട്ടുണ്ട്, തോക്കെടുത്തിട്ടുണ്ട്, പലരെയും കൊന്നുകളഞ്ഞിട്ടുണ്ട്. അതൊന്നും തീവ്രവാദമല്ല. സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപിതാവായ ഗാന്ധിജി പറയുകയാണ്, ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടൻ എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ, ഫ്രഞ്ചുകാർക്ക് ഫ്രാൻസ് എത്രമാത്രം പ്രധാനപ്പെട്ടതാണോ, അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഫലസ്തീനുകാർക്ക് ഫലസ്തീൻ എന്ന് ഗാന്ധിജി ഒരിക്കൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഏതൊരു മനുഷ്യനും ജനിച്ച നാട് പ്രധാനപ്പെട്ടതാണ്. സ്വന്തം നാട്ടിൽ ഒരു വിഭാഗത്തിന് അഭയം നൽകി എന്നതിന്റെ പേരിൽ ഒരു സുപ്രഭാതത്തിൽ തങ്ങൾ സമ്പാദിച്ചത് മുഴുവനും ഒഴിവാക്കി പോകേണ്ടി വരണമെന്ന് പറയുന്ന ദുരവസ്ഥ എത്ര ക്രൂരമായിട്ടാണ് കൊന്നുകളയുന്നത്. അവിടെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഇത്രയും വർഷം കൊണ്ട് മരിച്ചു വീണിട്ടുണ്ടാകും. പക്ഷേ ഫലസ്തീനികളുടെ മനോവീര്യത്തെ തകർക്കാൻ ഇസ്രായേലിന്റെ പട്ടാളത്തിന് ഇന്നുവരെ സാധിച്ചിട്ടില്ല. പൊളിഞ്ഞു തകർന്ന കോൺക്രീറ്റ് കെട്ടിടങ്ങളിൽ നിന്ന് കുഞ്ഞിനെ വലിക്കുന്ന സമയത്ത് പോലും പുഞ്ചിരിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നത്. അവശിഷ്ടങ്ങൾക്കിടയിൽ കളിപ്പാട്ടങ്ങൾ പെറുക്കിയെടുക്കുന്ന പിഞ്ചുബാലനോട് നീ പേടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോ എനിക്ക് പേടി പടച്ച റബ്ബിനെ മാത്രമാണ്, മറ്റൊരാളെയും പേടിയില്ല. ഞങ്ങൾക്ക് തീർച്ചയാണ് ഞങ്ങളുടെ രക്തസാക്ഷിത്വത്തിന് പരലോകത്ത് പ്രതിഫലം ലഭിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ മാത്രമുള്ള ഈമാനുകൊണ്ട് സമ്പന്നരാണ് ഫലസ്തീനുകാർ. അതുകൊണ്ട് തന്നെ ഫലസ്തീനുകാരുടെ മനോബലത്തെ ഒരിക്കലും തകർക്കാൻ കഴിയില്ല. നമ്മളൊന്ന് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇസ്രായേലി നരാധപന്മാർ ഏറ്റവും കൂടുതൽ കൊന്നുകളയുന്നത് ആരെയാണ്? അവിടെയുള്ള പാവപ്പെട്ട പിഞ്ചുമക്കളെയല്ലേ? എന്തിനാണ് പിഞ്ചുമക്കളെ കൊല്ലുന്നത്? ജൂതന്മാർക്കെതിരെ വിരലനക്കുന്ന ഭാവി തലമുറ ഫലസ്തീനിൽ ഉണ്ടാകരുത് എന്നാഗ്രഹിച്ചുകൊണ്ടാണ് അവിടെയുള്ള പിഞ്ചു പൈതങ്ങളെ ക്രൂരമായിട്ട് കൊന്നുകളയുന്നത്. ഫലസ്തീനിലെ പിഞ്ചു കുഞ്ഞ് മരിച്ചു വീഴുമ്പോൾ മാത്രമല്ല നമുക്ക് പ്രയാസം, ഇസ്രായേലിലും ഒരു പിഞ്ചു കുഞ്ഞ് പോലും മരണ മരിക്കാൻ കാരണമാകരുത്. ലോകത്തിന്റെ ഒരു ഭാഗത്തും ഒരു മനുഷ്യനും അകാരണമായിട്ട് കൊല ചെയ്യപ്പെടരുത്, ഒരാളുടെ രക്തവും ചീന്തപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ട്. ജൂതന്മാർ മുഴുവനും മുസ്ലിമീങ്ങളുടെ ശത്രുക്കളാണെന്ന് നമുക്ക് അഭിപ്രായമില്ല. മദീന ചാർട്ടർ എന്ന് പറയുന്ന ലോക പ്രശസ്തമായൊരു ഭരണഘടനയുണ്ട്. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് യാത്ര ഹിജ്റ പോയതിനു ശേഷം മദീനയിൽ ഉണ്ടാക്കിയ ഒരു ഭരണഘടനയുണ്ട്. മദീന ചാർട്ടർ എന്ന പേരിൽ ചരിത്രത്തിൽ അതുല്യമായ ഒരിടം നേടിയ ആ ഭരണഘടന, ആ ഭരണഘടനയിൽ എത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന രാജ്യം സ്ഥാപിച്ചപ്പോ, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചപ്പോ ആ മദീനയിൽ കേവലം മുസ്ലിമീങ്ങൾ മാത്രമല്ല, അവിടെ മജൂസികളുണ്ട്, തീ ആരാധകരുണ്ട്, ജൂതന്മാരുണ്ട്, ബഹുദൈവ ആരാധകരുണ്ട്. അവർക്കൊക്കെ യാതൊരു പ്രയാസവുമില്ലാതെ മദീനയിൽ ജീവിക്കാനുള്ള അവകാശം നൽകിയ മതമാണ് ഇസ്ലാം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് അവിടുത്തെ പടയങ്കി അയൽവാസിയായ ജൂതന്റെ വീട്ടിൽ പണയത്തിലായിരുന്നു എന്ന് നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ ജൂതന്മാരോടും എത്രമാത്രം സൗഹൃദമാണ് വിശുദ്ധമായ ഇസ്ലാം കാത്തു സൂക്ഷിച്ചത്. അതുകൊണ്ട് ജൂതന്മാർ മുസ്ലിമീങ്ങൾ ശത്രുക്കളല്ല. അതേ സമയത്ത് ഇസ്രായേലി രാഷ്ട്രം സ്ഥാപിച്ചുകൊണ്ട് അവിടെയുള്ള ഭരണകൂടം ക്രൂരമായ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്നത് കേവലം മുസ്ലിമീങ്ങൾ മാത്രം താമസിക്കുന്ന പ്രദേശമല്ല. അവിടെ ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, അവർക്ക് ചർച്ചുകളുണ്ട്, വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അങ്ങനെയുള്ള ഫലസ്തീന്റെ മണ്ണ് അധീനപ്പെടുത്താൻ വേണ്ടി ഇവിടെയുള്ള ജൂതന്മാർ അല്ലെങ്കിൽ ഇസ്രായേലി പട്ടാളം ശ്രമിക്കുമ്പോ ഒരുപക്ഷെ യുദ്ധ നിയമങ്ങളുണ്ട് ലോകത്ത്. യുദ്ധമെന്ന് പറയുന്നത് ലോകത്ത് പുതുമയുള്ള വിഷയമൊന്നുമല്ല. മനുഷ്യന്റെ ഉൽപ്പത്തി മുതൽ ഇവിടെ യുദ്ധമുണ്ടായിട്ടുണ്ട്. സ്വത്ത് കൈവശം കൈവശപ്പെടുത്താനും രാജ്യങ്ങൾ കൈവശപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട് ധാരാളം നിരന്തരമായ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് നടക്കുന്ന യുദ്ധം എന്താണ്? ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ യുദ്ധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രായേൽ പട്ടാളം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്നത്.